കൊടുവള്ളിയിൽ SIക്ക് നേരെ ലഹരി സംഘത്തിന്റെ അക്രമം. നെടുമലയിലെ പരസ്യ മദ്യപാനം എതിർത്ത SI Jio സദാനന്ദന് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കൊടുവള്ളി നെടുമലയിലെ പാർക്കിന് സമീപം ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന നെടുമല പ്രദേശത്ത് ലഹരി ഉപയോഗം വ്യാപകമാണെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. ഗതാഗത പ്രശ്നമുൾപ്പെടെ പരിശോധിക്കാനായി സ്ഥലത്തെത്തിയ കൊടുവള്ളി സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI Jio സദാനന്ദന് നേരെയാണ് മദ്യപ സംഘത്തിന്റെ അക്രമമുണ്ടായത്. റോഡരികിലെ പാറപ്പുറത്തിരുന്ന് മദ്യപിക്കുകയായിരുന്ന അഞ്ചംഗ സംഘമാണ് അക്രമം നടത്തിയത്. പരസ്യ മദ്യപാനം പാടില്ലെന്ന് പറഞ്ഞതോടെയാണ് ഇവർ പോലീസിന് നേരെ തിരിഞ്ഞത്.
അതിൻ്റെ റോഡ് സൈഡിൽ തന്നെ പൊതുസ്ഥലം എന്ന് പറയുന്നില്ല, ഒരു പാറപ്പുറത്തായിട്ട് കുറച്ച് ഒരു അഞ്ചോളം ചെറുപ്പക്കാർ ഇരുന്ന് വളഞ്ഞിരുന്ന് മദ്യപിക്കുന്നത് കാണുകയും അവരോട് ഇവിടെ മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് മാറിപ്പോകാനായിട്ട് അവരെ നിർദ്ദേശിച്ചതിൽ അവർ എന്നോട് തട്ടിക്കയറുകയും അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാനവിടെ തടഞ്ഞു നിർത്തി. കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ്റെ ലിമിറ്റാണ്, അതൊരു അതിർത്തിയാണ്, ബോർഡറാണ്, കൊടുവള്ളിയും കുന്നമംഗലമായിട്ടൊരു ബോർഡറാണ്. പക്ഷേ ആ സ്ഥലം കൃത്യമായിട്ട് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റ് ആയതിനാൽ ഞാൻ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ അറിയിച്ചതിന് ശേഷം നിങ്ങൾ അവർ വന്നിട്ട് പോലീസ് വന്നിട്ട് നിങ്ങൾ പോയാൽ മതിയെന്ന് അവരോട് ഞാൻ പറയുകയും എന്നാൽ അവരത് കൂട്ടാക്കാതെ അവരെന്നോട് തട്ടിക്കയറുകയും അസഭ്യം പറയുകയും എൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുന്ന രീതിയിൽ തന്നെ എന്നെ പിടിച്ച് തള്ളുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അവരുടെ പരിസരത്തുണ്ടായിരുന്ന ആ കുപ്പിയും ഗ്ലാസും ഞാൻ ഇങ്ങനെ കൈക്കലാക്കാൻ ശ്രമിച്ച് ഞാനെടുത്ത് മാറ്റാൻ ശ്രമിച്ചതിൽ അവരെന്നെ പിടിച്ച് തള്ളി. ആ ഗ്ലാസ് എന്നോട് പിടിച്ച് വാങ്ങിക്കുകയും ആ ബലാത്കാരമായ ഗ്ലാസ് പിടിച്ച് വാങ്ങിച്ച് ഗ്ലാസ് താഴെ പൊട്ടിക്കുകയും ഈ ഗ്ലാസ് പൊട്ടിയ ഗ്ലാസ് കൊണ്ട് തന്നെ എന്നെ പല പ്രാവശ്യവും എന്നെ വീശുകയും എൻ്റെ കഴുത്തിന് നേരെ തന്നെ 2-3 പ്രാവശ്യം വീശി കിട്ടിയതാണ്. എന്തോ ഭയം കൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറിയാണ്, 2 പ്രാവശ്യം ഒഴിഞ്ഞു മാറി. വലത് കൈ കൊണ്ട് ആ തടഞ്ഞതിൽ എൻ്റെ ഈ വലത് കൈയിലെ 2 വിരലുകൾക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്.
പ്രദേശം കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ SIയുടെ പരാതിയിൽ കുന്നമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ തിരിച്ചറിഞ്ഞതായും ഇവരെ പിടികൂടാൻ അന്വേഷണം ആരംഭിച്ചതായും കുന്നമംഗലം പോലീസ് അറിയിച്ചു. Time vision news, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.